ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പൂക്കോട്ടുംപാടം പീപ്പിൾസ് വായനശാലയുടെ നൂറ്റിപ്പത്താമത് സാഹിത്യകൂട്ടം നടത്തി. കവിയും കഥാകൃത്തുമായ മുജീബ് റഹ്മാൻ കരുളായി ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങൾ ഒരുപാട് ഏഹ്, വിറ്റഴിയുന്നുണ്ട്. പല കുട്ടികളും ഇതുപോലെ ഇത് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ കൂടെ തന്നെ നല്ല മികച്ച പുസ്തകങ്ങൾ, ഇപ്പോൾ നമ്മുടെ മുഹമ്മദ് അബ്ബാസിന്റെ പുസ്തകങ്ങളൊക്കെ, മുഹമ്മദ് അബ്ബാസിന്റെ വിശപ്പ്, പ്രണയം, ഉന്മാദം, അതുപോലുള്ള ഒരുപാട് നല്ല, അതും ഏറെക്കുറെ വൈറലായിരുന്നു. പക്ഷെ ഇത്രയൊന്നും വിൽപ്പന വരുന്നില്ല. എനിക്ക് തോന്നുന്നു അഞ്ചോ ഓ ആറോ എഡിഷനൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല കരുത്തുറ്റ പുസ്തകം, മറ്റേ കുഞ്ഞാമന്റെ എതിര് പോലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കപ്പെടുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ഇത് വായിച്ച് വായിച്ച് അല്ലെങ്കിൽ ഇതിലൂടെ പുതിയ കുട്ടികളും നല്ല, എന്താ പറയുക, സീരിയസ് ആയിട്ടുള്ള വായനയിൽ എത്തിച്ചേരട്ടെ എന്ന ഒരു ഏഹ്, പ്രതീക്ഷയോടെ.
വായനശാല പ്രസിഡന്റ് വി കെ പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറിയിലെ വായനക്കാരിയും ബാലവേദി പ്രവർത്തകയുമായ പി വി അനുശ്രീ വിഷയാവതരണം നടത്തി. എൻ എൻ സുരേന്ദ്രൻ മോഡറേറ്ററായി. നിലമ്പൂർ താലൂക്കിലെ മികച്ച ലൈബ്രറിയനായി തിരഞ്ഞെടുത്ത കെ വനജയെ സാംസ്കാരിക കൂട്ടായ്മ അനുമോദിച്ചു. Haridas Kanangattu, P Anu, Devika Rajesh, Sachin, Muhammad Koya Kadavath, P R C Prasanna Rajeev, C Rajeev എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി കെ വി ദിവാകരൻ സ്വാഗതവും കെ വനജ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.